ഭയങ്കര രണ്ട് കിളി ഉണ്ടായിരുന്നു. ഈ മണ്ണിനകത്ത് അങ്ങോട്ട് താമസിക്കുന്നതാണ് തോന്നുന്നത്. ഇത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. കിടിലം വെണ്ടയ്ക്കാണ്ടോ. ഇതിൻ്റെ എല്ലാം കഴിഞ്ഞോ ഒക്കെ വിളവെടുപ്പ്? ഇതിൻ്റെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞോ? നിങ്ങൾ കണ്ടില്ലേ ചാണ വളമെല്ലാം കൊണ്ട് ഇട്ടേക്കുന്നുണ്ടോ?
രാവിലെ രാവിലെ രാവിലേക്ക് എടുക്കാനായിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരുപാടുണ്ട്.
ഒരു മിനിറ്റ്. അല്ല, രാവിലെ വന്ന് ഇന്ന് എല്ലാ ദിവസവും പറിക്കുന്നുണ്ടോ ഇപ്പോഴും?
എല്ലാ ദിവസവും കിട്ടും. രണ്ടും മൂന്നും കാർട്ടൂണൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് രാവിലത്തേക്ക് വരും.
ഇതിൻ്റെ അടിയിലോട്ടാ നിൽക്കുന്ന കണ്ടില്ലേ?
ആ, ഇഷ്ടം പോലെ ഉണ്ട്.
ചെറുതേ കാഴ്ച കാഴ്ച വരുന്ന കണ്ടിട്ടുണ്ട്. ബാ ബാ ബാ. കച്ചി കച്ചി കണ്ടോ? നാട്ടിലങ്ങും ഈ സാധനം കാണാനില്ല. പണ്ട് ഞങ്ങളെ ചെയ്യാണ്ട വീടിൻ്റെ മുറ്റത്തായിരുന്നൊക്കെ കച്ചി കൊണ്ടുവന്ന് ഇങ്ങനെ നിര നിർത്തി ഇട്ടേക്കും കേട്ടോ മുമ്പ്.
ഉം. അതെ
അപ്പോൾ ആ സമയത്താണെങ്കിൽ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് ഇതിനൊരു പ്രത്യേക മണമില്ലയോ? അപ്പോൾ അത് അവിടെ ഇല്ല, ഇവിടെ കിട്ടുന്നുണ്ട് ഇഷ്ടം പോലെ.
അതെ.
അടിപൊളി കച്ചി. കോഴികൾ കണ്ടോ? വെറൈറ്റി ആയിട്ടുള്ള കുറേ കോഴികളൊക്കെ ഉണ്ട്.
ഇയ്യോ.
ബാ ഉമ്മ, ബാ ബാ.
ആ,
ഇത് ഉമ്മ. ഇതൊക്കെ കാലിയായൊക്കെ ഇപ്പം?
ഇത് തന്നെ.
ഇതെല്ലാം കാലിയായോ? മറ്റേ
ഓ, ആ, അതെല്ലാം കാലിയായി. ചൂടല്ലേ, ചൂടല്ലേ.
മൊത്തം കാലിയായോ? ഇതിങ്ങനെ ലൈവ് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. രണ്ടുപേരും കാണുന്നുണ്ട്. ഇതിങ്ങനെ ലൈവ് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. രണ്ടുപേരും കാണുന്നുണ്ട്. പക്ഷെ കണ്ട കാര്യം ഇതിനകത്ത് കമൻറ്റ് വരുന്നോന്ന് അറിയാൻ പറ്റുന്നില്ല. ഹായ് എന്തെങ്കിലും ഇട്ടിരുന്നെങ്കിൽ അറിയാൻ പറ്റുമോ? എന്നെ കയറ്റിയിടുവാണോ?
ആ, കേറി കേറി കേറി.
നമ്മുടെ അങ്ങനെ ലാസ്റ്റത്തെ മുമ്പ് നമ്മൾ കണ്ട കുറേ ആടുകളുണ്ടായിരുന്നല്ലോ, അതൊക്കെ എവിടെ? അങ്ങ് ലാസ്റ്റത്തിനകത്ത് എന്ത് കഴിഞ്ഞ പെരുന്നാളിൽ കൊണ്ടുപോയോ കുറേ എണ്ണത്തിന്? ആടിത് മറ്റേ നമ്മുടെ നാടൻ്റെ കൂട്ടൊക്കെ തന്നെ ഉണ്ടല്ലേ?
അതെ.
ഇതിനകത്ത് കമൻറ്റ് ഓഫാണ് തോന്നുന്നു കേട്ടോ.